റബീഉൽ അവ്വൽ മാസത്തിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുദിനം കേൾക്കുകയും വായിക്കുകയും അറിയുകയും ചെയ്യേണ്ടുന്ന ഒരു മാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ നാം വീക്ഷിക്കുമ്പോൾ ഒരു ചരിത്രം തന്നെ നമുക്ക് പല പല നിറങ്ങളും വർണ്ണങ്ങളും ഉള്ളതുപോലെ നമുക്ക് തോന്നും. ഇന്ന് വായിക്കുമ്പോൾ ലഭിക്കുന്ന അനുഭൂതിയല്ല നാളെ വായിക്കുമ്പോൾ ഉണ്ടാവുക. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും എന്തോ എന്തോ ഒന്ന് നമ്മളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇഴുകിച്ചേരുന്നത് പോലെ ഒരു അനുഭൂതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സീറത്തിലൂടെ നമുക്ക് ലഭിക്കും. പരിശുദ്ധമായ ഖുർആൻ പ്രവാചക അധ്യാപനങ്ങളെ അടയാളപ്പെടുത്തുന്നത് സൂറത്തു നജ്മിൽ ഇങ്ങനെയാണ്: വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ അല്ലമഹു ശദീദുൽ ഖുവാ ذو مرة فاستوى وهو بالأفق الأعلى. വമാ യൻതിഖു അനിൽ ഹവാ, സ്വയിച്ഛ പ്രകാരം അവിടുന്ന് ഒന്നും തന്നെ മൊഴിഞ്ഞിട്ടില്ല. സ്വന്തം ഇഷ്ടപ്രകാരം പ്രവാചകൻ എന്ന റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന റസൂൽ എന്ന അധ്യാപകൻ സമൂഹത്തെ പഠിപ്പിച്ചത്, സമൂഹത്തിലേക്ക് കൈമാറിയത്, പകർന്നു നൽകിയത്, ഇതെല്ലാം ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നൽകപ്പെട്ട വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ അല്ലമഹു ശദീദുൽ ഖുവാ, കരുത്തനായ ശക്തനായ ഒരു മഹാവ്യക്തിത്വം ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിനെ പഠിപ്പിച്ചു കൊടുത്ത പരിശുദ്ധമായ ഖുർആൻ. ആകാര വടിവ് കൊണ്ട് സൗന്ദര്യം കൊണ്ട് തിളങ്ങുന്ന ജിബ്രീൽ അലൈഹിസ്സലാം. വഹുവ ബിൽ ഉഫുഖിൽ അഅ്ലാ, ഉന്നതമായ ചക്രവാളത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത വഹീന്റെ വെളിച്ചമാണ് പരിശുദ്ധമായ ഖുർആൻ. ആ ബന്ധത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സുമ്മ ദനാ ഫതദല്ലാ ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ. ജിബ്രീൽ അലൈഹിസ്സലാമും റസൂലും തമ്മിലുള്ള ബന്ധം അഭേദ്യമായ ബന്ധം, വളരെ അടുപ്പം, ഒരു അമ്പും വില്ലും അടുക്കുന്നതിനോളം അല്ലെങ്കിൽ അതിനേക്കാളും. ഫഔഹാ അബ്ദിഹി മാ ഔഹാ. അല്ലാഹു തന്റെ അടിമയിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖാന്തിരം പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ കൈമാറുകയും ചെയ്തു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് സമർപ്പിച്ച മുഴുവൻ അധ്യാപനങ്ങൾ പരിശുദ്ധമായ ഖുർആനും ഹദീസും വഹീന്റെ അടിസ്ഥാനത്തിൽ ആണ്. എന്നാൽ പുണ്യ റസൂലിന്റെ ഹദീസുകൾ പലതും നമ്മൾ പരിശോധിക്കുമ്പോൾ അതിന്റെ പിന്നിൽ ജിബ്രീൽ എന്ന അധ്യാപകൻ മാത്രമല്ല ഉള്ളത് എന്ന് കാണാൻ കഴിയും. വഹീന്റെ സാങ്കേതികമായ ആശയം അതിനോട് ചേരുന്നതിനേക്കാളും ഉപരി പ്രവാചകൻ വഹിയിൽ നിന്നല്ല ജീവിതത്തിൽ നിന്ന് സംസാരിക്കുന്നത് പോലെ തോന്നും. അങ്ങനെ കുറെ അധ്യാപനങ്ങളുണ്ട്. എന്തും വഹിയിലൂടെ തന്നെ പറഞ്ഞ പ്രവാചകൻ. ചില അധ്യാപനങ്ങൾ വഹിയല്ല, പ്രവാചകന്റെ തന്നെ ജീവിതമാണ്. ചില അധ്യാപനങ്ങളുടെ പുറകിൽ ജിബ്രീലല്ല, അത് പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് ഒപ്പിയെടുത്ത് അങ്ങനെ തന്നെ നമ്മുടെ മുന്നിൽ സമർപ്പിക്കുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ റസൂലിനെ ഒന്ന് വായിച്ചാലോ, ഒന്ന് കേട്ടാലോ, ഒന്നറിഞ്ഞാലോ? അനാഥനായി പിറന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനാഥത്വത്തിന്റെ കയ്പ് നീരെന്താണ് എന്ന് അധ്യാപനങ്ങളിലൂടെ അയവിറക്കുന്നുണ്ട്. അങ്ങനെ പറയാൻ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ആവശ്യമില്ലാതെ തന്നെ റസൂലിന് പറയാൻ സാധിക്കും. വയസ്അലൂനക അനിൽ യതാമാ ഖുൽ ഇസ്ലാഹുൽ ലഹും ഖൈർ വഇൻ തുഖാലിതൂഹും ഫഇഖ്വാനുകും വല്ലാഹു യഅലമുൽ മുഫ്സിദ മിനൽ മുസ്ലിഹ്. അവർ താങ്കളോട് അനാഥകളെ പറ്റി ചോദിക്കുന്നു, യതീമുകളെ പറ്റി ചോദിക്കുന്നു, പിതാവില്ലാതെ ജനിച്ചു വീഴുന്ന വളരുന്ന കുഞ്ഞുങ്ങളെ പറ്റി അങ്ങയോട് അവർ ചോദിക്കുന്നു. ഖുൽ പ്രവാചകരെ അങ്ങ് പറയുക, ഇസ്ലാഹുൽ ലഹും ഖൈർ, അവരോട് നന്മയോടുകൂടി വർത്തിക്കലാണ് അവർക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അവരോട് ഇടകലർന്ന് ജീവിക്കുമ്പോൾ മനസ്സിലാക്കണം അവർ നിങ്ങളുടെ സഹോദരങ്ങളാണെന്ന്, അവർ അനാഥരാണ്, അവർ കോർണർ ചെയ്യപ്പെടേണ്ടവരാണ് എന്ന ഒരു മാനസിക അവസ്ഥയിൽ നിങ്ങൾ അവരോട് ഇടപെടല്ലേ, അങ്ങനെ അങ്ങനെ പെരുമാറല്ലേ. നമ്മൾ ധരിച്ചതിന്റെ ബാക്കി വന്നത് കൊടുക്കാനുള്ളവരല്ലെന്ന്, നമ്മൾ ഭക്ഷിച്ചതിന്റെ ബാക്കി വന്നത് കൈമാറാനുള്ളവരല്ലെന്ന്.
ഫഇഖ്വാനുക്കും, നിങ്ങൾ അവരോട് ഇടകലർന്ന് ജീവിച്ചാൽ ഫഇഖ്വാനുക്കും, നിങ്ങൾ മനസ്സിലാക്കണം ആ യതീമുകൾ അനാഥർ നിങ്ങളുടെ സഹോദരങ്ങളാണെന്ന് മനസ്സിലാക്കണം എന്ന് അന്ന് എന്ന് റസൂൽ പറയുന്നതിന് വഹി ആവശ്യമാണോ? വഹി ആവശ്യം, വഹിയാണ്. ജിബ്രീൽ അലൈഹി ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തതാണ്. പക്ഷേ അതിൽ പുണ്യ റസൂലിന്റെ ജീവിതമുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമാ ദുൽമൻ ഇന്നമാ യഅകുലൂന ഫീ ബുതൂനിഹിം നാറാ. പിതാവ് നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുന്ന ചില അമ്മാവന്മാരും ചില കൊച്ചാപ്പമാരും ചില മൂത്താപ്പമാരും കേൾക്കേണ്ട ആയത്താണ് ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമാ ദുൽമൻ. അനാഥരുടെ സമ്പത്തിനെ അന്യായമായി കഴിക്കുന്നവർ കേട്ടോളൂ, ഇന്നമാ യഅകുലൂന ഫീ ബുതൂനിഹിം നാറാ, അവരുടെ ഉദരങ്ങളിൽ അവർ നിറയ്ക്കുന്നത് തീയാണ്, തീയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് തീയാണ്. സാധുക്കളായ അനാഥ കുട്ടികളെ അവരുടെ പിതാവ് ഉപേക്ഷിച്ചിട്ട് പോയ സ്വത്തിൽ അതിന്റെ കാര്യകർത്താവായി വരുന്നവർ വരുന്നവർ പലപ്പോഴും എത്രയെത്ര സംഭവങ്ങളാണ്. ആ കാര്യകർത്താക്കൾ ആ സമ്പത്ത് തന്ത്രപരമായി കൈക്കലാക്കുകയും ഒരു ഉച്ഛിഷ്ടം അവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. അള്ളാഹു പറയുന്നു ഇന്നമാ യഅകുലൂന ഫീ ബുതൂനിഹിം നാറ. അനാഥാലയങ്ങളുടെ മറവിൽ നടക്കുന്ന ചൂഷണങ്ങൾ, ഞാൻ എല്ലാ അനാഥാലയങ്ങളെയും പറ്റി പറയുകയല്ല. അനാഥാലയങ്ങൾ സംരക്ഷിക്കാൻ എന്ന പേരിൽ ഇന്ന് സമൂഹത്ത് ഒരുപാട് ഏജൻസികൾ, അതിൽ നിന്ന് കമ്മീഷൻ പറ്റുന്നവർ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അനാഥർക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ട സമ്പത്ത് പൂർണ്ണമായി അവരിലേക്ക് എത്തണം. യതീം, യതീം, യതീം എന്ന ഒരു ശബ്ദം പ്രിയ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് പ്രവാചക ജീവിതത്തിൽ നലം യജിദ്ക യതീമൻ ഫആവാ, അങ്ങ് യതീമായിരുന്നില്ലേ പ്രവാചകരെ? അങ്ങേക്ക് അഭയം നൽകിയത് ഈ മനുഷ്യരല്ല. അബൂ താലിബിന്റെ ദരിദ്രമായ സാമ്പത്തിക അന്തരീക്ഷത്തിൽ ഒരു കുടിലിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭയം നൽകിയത് അല്ലാഹുവാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ അടയാളപ്പെടുത്തുമ്പോൾ ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, എന്റെ ഹൃദയം വലിയ കഠിനമാണെന്ന് പറഞ്ഞു. ഒരു സ്നേഹം, കരുണ അതൊന്നും എനിക്ക് തോന്നുന്നില്ല ആരോടും. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ഒരു തെറാപ്പി പറഞ്ഞു കൊടുത്തു ഈ മനുഷ്യന്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്, ഇൻ അറദ്ത അൻ യുലീന ഖൽബക ഫഅത്ഇമിൽ മിസ്കീൻ വംസഹ റഅസൽ യതീം.
പറഞ്ഞു, നീ നിന്റെ ഹൃദയത്തെ മാർദ്ദവമാക്കാൻ നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു സാധുവിന് ഭക്ഷണം കൊടുക്കുക, ഒരു തെറാപ്പി. അല്ലെങ്കിലോ വംസഹ് റഅസൽ യതീം, കാശില്ലെങ്കിൽ കുഴപ്പമില്ല, വംസഹ് റഅസൽ യതീം, അനാഥന്റെ തല നീ തടവുക, അപ്പൊ നിനക്ക് സ്നേഹം വരും, കാരുണ്യം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിതാവിന്റെ സ്നേഹം ലഭിക്കാതെ, പിതാവിനെ ഒന്ന് കാണാതെ, നിന്റെ വാപ്പ ഇങ്ങനെയായിരുന്നു, അദ്ദേഹത്തിന്റെ നടത്തം ഇങ്ങനെയായിരുന്നു, അദ്ദേഹത്തിന്റെ സംസാരം ഇങ്ങനെയായിരുന്നു എന്നൊക്കെ കേട്ടു മാത്രം പരിചയമുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിന്റെ വാക്കുകളിൽ കാണുന്നത് ഒരു വഹീന്റെ ശബ്ദം മാത്രമല്ലെന്നേ, അത് ഒരു ജീവിതത്തിന്റെ ശബ്ദമാണ്, ജീവിതത്തിന്റെ സ്വരമാണ്, പ്രവാചകന്റെ ജീവിതമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ താലോലിക്കുമ്പോൾ അത് അനാഥരുടെ മുന്നിൽ വെച്ച് താലോലിക്കരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണമെങ്കിൽ ആ വേദന നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉള്ളിൽ. ഞാനതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്, എല്ലാ സംഭാഷണങ്ങളും റസൂലുള്ളാഹി തങ്ങളുടേത് വഹി തന്നെയാണ്. പക്ഷേ എല്ലാ സംഭാഷണങ്ങളുടെ പുറകിലും വഹി മാത്രമല്ല, അതിൽ പ്രവാചകന്റെ ജീവിതമുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എത്ര ഹദീസ് ഖുറൈശികളുമായി റസൂലുള്ളാഹി തങ്ങൾ കലഹിച്ചിട്ടുണ്ട്. ആശയപരമായി ഏറ്റവും കൂടുതൽ കലഹിച്ചത് റസൂലുള്ളാഹി തങ്ങളുടെ കുടുംബാദികളോട് തന്നെയാണ്. പക്ഷേ ആ സ്ത്രീകളെ റസൂലുള്ളാഹി തങ്ങൾ പ്രശംസിച്ചു. ഖൈറു നിസാഇൻ റകിബ്നൽ ഇബ്ല നിസാഉ ഖുറൈശ് അഹ്നാഹു അലാ യതീമിൻ ഫീ സിഗരിഹി വഅർആഹു അലാ സൗജിൻ ഫീ ദാതി യദിഹി. ഒട്ടകപ്പുറത്ത് സഞ്ചരിച്ച സ്ത്രീകൾ, അലങ്കാരികമായി പറഞ്ഞത്, ഒട്ടകപ്പുറത്ത് സഞ്ചരിച്ച സ്ത്രീകളിൽ ഏറ്റവും ഉന്നതരായ സ്ത്രീകൾ ഞാൻ പറയും ആരെന്ന് ചോദിച്ചാൽ അത് ഖുറൈശി സ്ത്രീകളാണ്. കാരണം അഹ്നാഹു അലാ യതീം, അവർ അനാഥനോട്, ഒരു അനാഥനോട് കരുണ കാണിച്ചു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആണ് യതീമുകൾ, അനാഥത്വം, അനാഥത്വത്തെ സംബന്ധിച്ച്, അനാഥരോടുള്ള അവകാശങ്ങളെ സംബന്ധിച്ച് ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാഗ്രതയോട് പഠിപ്പിക്കും. ഇന്ന് മസ്ജിദുൻ നബവി ഇരിക്കുന്ന ആ ഭൂപ്രദേശം അനാഥകളുടേതായിരുന്നു. അവർ സൗജന്യമായി തരാം നബി എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ പറഞ്ഞു, ഏറ്റവും ഉന്നതമായ ബദൽ കൊടുത്തുകൊണ്ട് മാത്രം അത് കൈപ്പറ്റുക. അത് അനാഥരുടെ സമ്പത്താണ്. ആ അനാഥരുടെ സമ്പത്താ സമ്പത്തിലാണ് അവർ നൽകിയതിലാണ് ഒരു മസ്ജിദ് അള്ളാഹുവിന്റെ ഭൂമിയിൽ ഏറ്റവും രണ്ടാമത്തെ ഏറ്റവും ഉന്നതമായ ഭവനം മസ്ജിദുൻ നബവി. മാതാപിതാക്കളോടുള്ള കടമയും കർത്തവ്യവും ബാധ്യതയും പരിശുദ്ധമായ ദീൻ ഇത്ര പ്രാധാന്യതയോടെ പഠിപ്പിച്ചതിന്റെ പിന്നിൽ നമുക്ക് മനസ്സിലാക്കാം, അത് ഒരു വഹീന്റെ പിൻബലം മാത്രമല്ല, അത് റസൂലിന്റെ ജീവിതമാണ് അതിന്റെ പിന്നിലെന്ന് നമുക്ക് മനസ്സിലാക്കാം.
മാതാപിതാക്കളോടുള്ള പ്രാധാന്യത. തൗഹീദ് കഴിഞ്ഞാൽ ഒരു മനുഷ്യനോട് ഏറ്റവും അധികം നിഷ്കർഷിക്കപ്പെട്ട ഒരു സാമൂഹിക ബാധ്യത എന്താണ്? ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കളോട് നന്മയോടുകൂടി വർത്തിക്കലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. പ്രവാചകന് കഴിയാതെ പോയത് പ്രവാചകന് കഴിയാതെ പോയത് പ്രവാചകൻ സാധിച്ചത് എങ്ങനെയാണെന്നറിയോ? വാപ്പയുടെ സുഹൃത്തുക്കളെ, അവരുടെ ബന്ധങ്ങൾ സുദൃഢമാക്കുക, മരണപ്പെട്ടു പോയ മാതാവിന്റെ ബന്ധങ്ങൾ നിലനിർത്തുക. മാതാപിതാക്കൾ ജീവിച്ചിരിപ്പില്ലെങ്കിൽ അവരുടെ കാലശേഷം റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന മിൻ ഇന്ന മിൻ അബറിൽ ബിർരി അൻ യസില റജുലു അഹ്ല വുദ്ദ അബീഹി. മരണാനന്തരം ഏറ്റവും വലിയ നന്മകളിൽപ്പെട്ട ഒരു നന്മയാണ് പിതാവിന്റെ ബന്ധങ്ങൾ നിലനിർത്തുക എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമാണ് നമ്മളിവിടെ എല്ലാം കാണുന്നത് എന്നുള്ളതാണ്. ഒരിക്കൽ പ്രവാചകരായതിനു ശേഷം അനുചരന്മാരോടൊപ്പം യാത്ര ചെയ്ത് വഴിയോരത്ത് ഒരു വഴിമധ്യേ റസൂലുള്ളാഹി തങ്ങൾ ഒരു സ്ത്രീയുടെ ഖബറിന്റെ അടുക്കൽ ഇറങ്ങി നിന്ന് കുറെ നേരം നിന്ന് വിതുമ്പി പൊട്ടിക്കരയുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് സഹാബാക്കൾ ചോദിച്ചത്, എന്റെ ഇതാരാണ്, എന്താണ്? ഇതെന്റെ ഉമ്മയുടെ ഖബറാണ്, ഇതെന്റെ ഉമ്മയുടെ ഖബറാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വിതുമ്പുന്നത് എന്ന് പറയുന്നത്. മാതൃത്വത്തിന്റെയും പിതൃത്വത്തിന്റെയും അനുഗ്രഹീതമായ സ്നേഹം ലഭിക്കാതെ പോയ വേദനയിൽ നിന്നുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ നമ്മളോട് പകർന്നു തരുന്ന അധ്യാപനമാണ് വിധവകളുടെ കാര്യം. ആമിന എന്ന ഉമ്മയെ കണ്ടു, ആമിന എന്ന വിധവയെ കണ്ടു. അതുകൊണ്ട് വിധവകളെ പരിചരിക്കുന്നവൻ, ഭർത്താവില്ലാത്ത സ്ത്രീകളെ പരിചരിക്കുന്നവൻ, അസ്സാഇ അലൽ അർമിലത്തി വൽ മസാകീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്. വിധവകൾക്കും അഗതികൾക്കും വേണ്ടി പരിശ്രമിക്കുന്നവൻ കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്നവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ആമിന എന്ന വിധവയിൽ നിന്ന് പഠിച്ച പാഠത്തിൽ നിന്നാണ്. ഇങ്ങനെ എന്തെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നത് ഹുനൈൻ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിലാണ്. ഹലീമത്തു സഅദിയയും സഹോദരിയും പ്രവാചക റസൂലുള്ളാഹി തങ്ങളുടെ മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരി ഷൈമാ കടന്നു വരുന്നത്. ഹുനൈൻ യുദ്ധം എന്ന് പറയുന്നത് നമുക്കറിയാം, മക്കാ വിജയം കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ ജീവിതത്തിന്റെ അവസാന സന്ദർഭങ്ങളാണ്. പ്രവാചകൻ ഏറ്റവും വിജയത്തിന്റെ ഏറ്റവും കൊടുമുടിയിൽ നിൽക്കുന്ന സന്ദർഭം. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. അല്ലാഹുവിന്റെ വിജയവും സഹായവും മക്ക മക്ക കീഴടങ്ങിയ ശേഷം സംഭവിച്ച യുദ്ധമാണ് ഹുനൈൻ യുദ്ധം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലെ മഹാവ്യക്തിത്വത്തെ മക്കക്കാര് മുഴുവനും അത്ഭുതത്തോടുകൂടി നോക്കുന്ന ഒരു കാലഘട്ടം, സ്നേഹിതരും എതിരാളികളും അമ്പരന്ന് നോക്കുന്ന ഒരു കാലഘട്ടം. വൃദ്ധയായ ഹലീമത്തു സഅദിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തേടി വരുന്നുണ്ട്. ഹലീമയെ കണ്ട വേളയിൽ തന്നെ റസൂൽ തിരിച്ചറിഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ റസൂൽ തങ്ങളുടെ മേൽമുണ്ടെടുത്ത് അവർക്ക് അണിയിച്ചു കൊടുത്തു. അപ്പോഴാണ് ഇതിനിടയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഹലീമത്തു സഅദിയയുടെ അടുക്കൽ മുലകുടിക്കുന്ന കാലഘട്ടത്തിൽ തങ്ങളെ ഒക്കത്ത് വെച്ചുകൊണ്ട് നടന്ന ഒരു സഹോദരിയാണ് ഷൈമ. അന്ന് മുത്ത സഹോദരി, മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇങ്ങനെ എടുത്ത് ഒക്കത്തിൽ വെച്ചുകൊണ്ട് നടക്കായിരുന്നു. അവരുടെ പഴയ ഒരു പാട്ട് ചരിത്രത്തിൽ ഇങ്ങനെ കാണാൻ സാധിക്കും. യാ റബ്ബനാ യാ റബ്ബനാ അബ്ഖി ലനാ മുഹമ്മദൻ ഹത്താ അറാഹു യാഫിഅൻ അംറദാ. യാ റബ്ബി അബ്ഖി ലനാ മുഹമ്മദാ ഹത്താ അറാഹു യാഫിഅൻ അംറദാ. അല്ലാഹുവേ, ഈ മുഹമ്മദിനെ ഒക്കത്ത് റസൂലിനെ വെച്ചുകൊണ്ട് അവർ പാടിയ പാട്ടാണ്. ഞങ്ങളുടെ റബ്ബേ, ഈ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ജീവിപ്പിച്ച് കാണിക്കണമേ. ഇങ്ങനെ ചുറുചുറുക്കുള്ള ഒരു ചെക്കനായി, നല്ല അവസ്ഥയിൽ സയ്യിദായി, ഒരു നേതാവായി ഞങ്ങളെ നീ കാണിക്കണമേ എന്ന് ഷൈമ ഇങ്ങനെ പാടുമായിരുന്നു. വർഷങ്ങൾ എത്രയോ പിന്നിട്ടു, ഷൈമായിനെ കണ്ടിട്ടില്ല ആരും. ഷൈമായിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. റസൂലും ഷൈമാവും തമ്മിൽ കണ്ടിട്ടേയില്ല. ഹുനൈനിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ആളുകള് തിരക്ക് കൂട്ടി നിൽക്കുമ്പോ അതിനിടയിൽ ഒരു സ്ത്രീ വരുന്നു. ആ സ്ത്രീ ഇങ്ങനെ പറഞ്ഞു, എന്നോട് നിങ്ങൾ കൂടുതൽ കളിക്കരുത്, ഞാൻ നിങ്ങളുടെ സഹോ ഇന്നി ഉഖ്തുക ഇന്നി ഉഖ്തു സാഹിബിക്കും മിനർ റളാഅത്തി, നിങ്ങളുടെ സാഹിബായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ സഹോദരിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് സഹാബാക്കൾ പറഞ്ഞു, താങ്കളുടെ സഹോദരിയാണെന്ന് അവകാശവാദവുമായി ഒരു സ്ത്രീ വരുന്നുണ്ടെന്ന് പറഞ്ഞു. പ്രായാധിക്യം കാരണം അവരെ തിരിച്ചറിയാൻ റസൂലിന് സാധിച്ചില്ല. റസൂലിനോട് പറഞ്ഞു, ഇന്നി ഉഖ്തുക മിനർ റളാഅ, താങ്കളുടെ മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരിയാണ് ഞാനെന്ന് പറഞ്ഞു. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ അലാമത്തു ദാലിക, എന്താ തെളിവെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, അല്ലത്തുൻ അല്ലൽതനീഹാ വഅന മുതവരിക്കതുക എന്ന് പറഞ്ഞു. ഞാൻ നിന്നെ ഒക്കത്ത് വെച്ച് നടന്നപ്പോ അന്ന് നീ എനിക്ക് കടിച്ച കടിയുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ തന്നെ വ അന മുതബർരികതുക എന്ന് പറഞ്ഞാൽ ചുമരിൽ ചാറ്റിക്കൊണ്ട് നടക്കുന്നതിനാണ്. ഇങ്ങനെ ഒക്കത്ത് വെച്ച് ചുമലിൽ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന അന്ന് കടിച്ച ഒരു കടിയുടെ അടയാളം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൈ നിവർത്തി ഷൈമാ കാണിച്ചു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചുകൊണ്ട് ഷൈമാനെ കെട്ടിപ്പിടിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന ഇരിപ്പിടത്തിൽ അവരെ ഇരുത്തി എന്നെല്ലാം ഹദീസുകളിൽ കാണാൻ സാധിക്കും. ബന്ധങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നിലനിർത്തുന്നതും പഠിപ്പിക്കുന്നതും അങ്ങനെ എന്തെല്ലാം എല്ലാ അധ്യാപനങ്ങളുടെ പിന്നിലും വഹി മാത്രമല്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമുണ്ട്. എല്ലാം ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങനെ തന്നെ പഠിപ്പിച്ചു കൊടുത്തതല്ലെന്ന്, അത് അതിന്റെ പിന്നിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയാണ് ഹദീസുകൾ രൂപപ്പെടുന്നത്. ഖുർആൻ ആയത്തുകളും ഹദീസുകളും തമ്മിൽ എന്താണ് വ്യത്യാസം? ഖുർആൻ ആയത്തുകൾ ആശയവും അള്ളാഹുവിന്റെതാണ്, ആശയവും അള്ളാഹുവിന്റെതാണ്, പദങ്ങളും അള്ളാഹുവിന്റെതാണ്. ഹദീസോ, ഹദീസുകൾ ആശയം അള്ളാഹുവിന്റെതാണ്, പദങ്ങൾ റസൂലിന്റെതാണ്. ആശയം എവിടെ നിന്ന് കിട്ടി? റസൂലിന്റെ ജീവിതത്തിൽ നിന്ന് കിട്ടിയ എത്ര എത്ര ആശയങ്ങൾ. ഞാൻ ഈ പറഞ്ഞ എന്തെല്ലാം ഉദാഹരണങ്ങൾ ആ ജീവിതത്തിൽ നിന്ന് പകർന്നെടുത്ത് വാക്കുകൾ മുത്തുമാലകൾ കോർക്കുന്നത് പോലെ കോർത്തിണക്കി റസൂലിന്റെതായി നമ്മുടെ മുന്നിൽ. അത് റസൂൽ തന്നെ പറയണം ഹദീസുകൾ. അന വകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി കഹാത്തൈൻ, ഞാനും അനാഥകളെ സംരക്ഷിക്കുന്നവരും സ്വർഗത്തിൽ ഇപ്രകാരമാണ് എന്ന് റസൂൽ പറയുന്നതും അള്ളാഹുവിന്റെ ആയത്തായി വരുന്നതും രണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ അത് ഹദീസായി വരുമ്പോ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം, പ്രവാചകരുടെ ജീവിതം. അന വകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി. അങ്ങനെ എന്തെല്ലാം വിഷയങ്ങൾ, വിധവകളെ സംരക്ഷിക്കുന്നത്, സാധുക്കളെ സഹായിക്കുന്നത്, ബന്ധങ്ങൾ നിലനിർത്തുന്നത്, ഏറ്റവും ഉന്നതമായ സൗഹൃദം അബൂബക്കറുമായുള്ള സൗഹൃദം റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് പകർന്നു തന്നത്. ലൗ കുന്തു മുത്തഖിദൻ ഖലീലൻ ലത്തഖൽതു അബാബക്കറിൻ ഖലീല. ഞാൻ ആരെയെങ്കിലും എന്റെ ഖലീലായി, ഖലീൽ എന്ന് പറഞ്ഞാൽ കുറച്ച് വിശദീകരിക്കേണ്ട കാര്യവാക്കാണ്. നമുക്ക് തൽക്കാലം മലയാളത്തിൽ ആത്മമിത്രം എന്ന് വെക്കാം. ആത്മമിത്രം എന്ന് പറയുന്ന ആ വാക്ക് അള്ളാഹുമായി മാത്രമുള്ള ഒരു ആത്മബന്ധമുണ്ട്, അതിനാണ് ഖലീൽ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഖലീൽ മനുഷ്യരിലാക്കുമായിരുന്നുവെങ്കിൽ ഞാൻ അബൂബക്കറിനെ ഖലീലാക്കുമായിരുന്നു. സുഹൃത്തുക്കൾ, ആ ഒരു സുഹൃത്ത് ഒരു സുഹൃത്തിനെ എത്രമാത്രം ഉന്നതമായി വിശ്വസിച്ചു എന്നതിന്റെ തെളിവാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഏറ്റവും ഉന്നതമായ സൗഹൃദം.
പ്രവാചകൻ പ്രവാചകനായ ശേഷവും ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ആ തിരുനാവിൽ നിന്ന് ഉ- ഉതിര് ഉതിർന്നു വീഴുന്ന എല്ലാമെല്ലാം സത്യമാണെന്ന് ജീവിതത്തിലൂടെ അനുഭവിച്ച് ആസ്വദിച്ചറിഞ്ഞ മഹാനായ വ്യക്തിത്വം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് ഇസ്രാ മിഅ്റാജിന്റെ കാലഘട്ടത്തിൽ ആകാശയാത്രയൊക്കെ കഴിഞ്ഞ് നിന്റെ കൂട്ടുകാരൻ വന്നു എന്നാണ് പറയുന്നത് എന്ന് ആളുകൾ വന്ന ആക്ഷേപസ്വരത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ ഒന്നും ചോദിക്കാൻ അങ്ങനെ പറയുന്നോ പ്രവാചകരെ, അങ്ങനെ പറയുന്നോ? അങ്ങനെ ചോദിക്കാൻ പോയില്ല. അങ്ങനെ പറഞ്ഞത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന വിശ്വാസം അത് ഈമാനിനും അപ്പുറം ഒരു വലിയൊരു സൗഹൃദമാണ്, സൗഹൃദത്തിന്റെ ആശയമാണ്, ആ ഒരു ബന്ധത്തിന്റെ ആഴമാണ്. അഅത്തുൽ അജീറ അജ്റഹു ഖബ്ല അൻ യജിഫ ഇർഖഹു എന്നൊരു അധ്യാപനം കാണാമല്ലോ. കൂലിക്കാരന് കൂലി കൊടുക്കണേ അവന്റെ വിയർപ്പ് പറ്റുന്നതിന് മുമ്പേ എന്ന് പറയുന്ന തൊഴിലാളിയുടെ അവകാശങ്ങൾ ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പകർന്നു തന്നതാണ്. ഒരു കൂലിക്കാരന്റെ വേദന എന്താണെന്നാണ്, അവന് വേതനം ലഭിച്ചില്ലെങ്കിലുള്ള പ്രയാസം എന്താണെന്ന്. കുൻതു മാമിൻ റാ മാമിൻ നബിയ്യിൻ ഇല്ലാ റഅൽ ഗനമ, ഏത് പ്രവാചകനും ആടിനെ മേയിച്ചിട്ടുണ്ട്. വഅന അർഅൽ ഗനമ അലാ സിക്കക്കിൽ അഹ്ലി മക്ക, അലാ സിക്കക്കി അഹ്ലി മക്ക, ഞാനും ആടിനെ മേയിച്ചിട്ടുണ്ട് മക്കക്കാരുടെ ചില ചില്ലറ നാണയങ്ങൾക്ക് വേണ്ടി. കൂലിവേല ചെയ്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊഴിലാളികളോടുള്ള പ്രതിബദ്ധത വഹീന്റെ അപ്പുറത്ത് റസൂലിന്റെ ജീവിതത്തിൽ നിന്ന് പകർന്നെടുത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവിതം കൊണ്ട് അവരോട് ഇഴുകിച്ചേർന്ന പ്രവാചകൻ ഖന്ദഖിന്റെ ദിവസം ഖന്ദഖിന്റെ ദിവസം ആളുകൾ പരാതിയുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വിശപ്പാണ്, പട്ടിണിയാണ്, ഞങ്ങളുടെ വയറുകളിലെല്ലാം ഒരു കല്ല് കെട്ടിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ തിരുവസ്ത്രം ഉയർത്തി കാണിക്കുമ്പോ രണ്ട് കല്ല് കാണുന്നത് ആ റസൂലിന് എങ്ങനെ പറയാതിരിക്കാൻ കഴിയും? ആത്തുൽ അജീറ അജ്റഹു ഖബ്ല അൻ യജിഫ ഇർഖഹു, കൂലിക്കാരന് കൂലി കൊടുക്കണേ അവന്റെ വിയർപ്പ് പറ്റുന്നതിന് മുമ്പേ എന്ന്. ജീവിതം കൊണ്ട്, വഹി കൊണ്ട് മാത്രമല്ല, ജീവിതം കൊണ്ട് പല കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാം അസഹ്യമായ പ്രയാസങ്ങൾ സംഭവിക്കാമോ അതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹിച്ചാണ് ജീവിച്ചത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നമുക്ക് വായിക്കാനും അറിയാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മളോട് പഠിപ്പിക്കപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വന്നതിന്റെ ആകസാരം, ഇൻ ഹുവ ഇല്ലാ വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ അല്ലമഹു ശദീദുൽ ഖുവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശറഇന്റെ ഭാഗമായി പഠിപ്പിക്കപ്പെട്ട മുഴുവൻ വിഷയങ്ങളും വഹീന്റെ പിൻബലത്തോടു കൂടിയാണ്. വഹിയാണ് അതിന്റെ ഒരു ചാല് എന്ന് പറയുന്നത്. പക്ഷേ ഒട്ടുമിക്ക അധ്യാപനങ്ങൾ, വിശിഷ്യ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ അതിന്റെ പിന്നിൽ വഹി മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈപ്പേറിയ ജീവിതത്തിൽ നിന്നും എടുത്ത് വാക്കുകളായി നമ്മുടെ മുന്നിൽ പറയപ്പെടുന്നതാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ ഈ രൂപത്തിൽ വായിക്കുകയും അറിയുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വലിയൊരു കരുത്തും ശക്തിയുമായി അത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മാർഗദർശി ലോകത്താരുമല്ല, അത് റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അത് റസൂൽ മാത്രമാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ വൽ യൗമൽ ആഖിർ. നിങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂലിൽ ഏറ്റവും നല്ല മാതൃകയുണ്ട്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അല്ലാഹുവിനെയും അന്ത്യദിനത്തിനെയും പ്രതീക്ഷിക്കുന്നവർക്ക് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ മുന്നിൽ സമർത്ഥിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഏത് കാര്യത്തിൽ ഏത് കാര്യത്തിനാണ് നമുക്ക് മാതൃകയില്ല? പിതാവിന് പിതാവെന്ന രൂപത്തിൽ, ഭർത്താവിന് ഭർത്താവെന്ന രൂപത്തിൽ, മകന് മകനെന്ന നിലയ്ക്ക്, ഭരണാധികാരിക്ക് ആ രൂപത്തിൽ, കച്ചവടക്കാരന് കച്ചവടക്കാരൻ എന്ന രൂപത്തിൽ, കൂലി